ഏറെ നാളത്തെ ആശങ്കകൾക്കും അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ട് ഇറാനും അമേരിക്കയും തമ്മിൽ ഒമാനിലെ മസ്കറ്റിൽ വെച്ച് നടന്ന അതീവ നിർണായകമായ ചർച്ചകൾക്ക് ഒരു പോസിറ്റീവ് തുടക്കമെന്ന് ഇറാൻ ലോകത്തെ അറിയിച്ചിരിക്കുന്നു. ശ്വാസമടക്കി പിടിച്ച് ലോകം കാത്തിരുന്ന ആ ബിഗ് NEWS പുറത്തു വന്നപ്പോൾ ഇതൊരു പുതിയ അധ്യായത്തിന്റെ തുടക്കമാകുമോ എന്ന ചോദ്യമാണ് എല്ലാ കോണുകളിലും ഉയരുന്നത്. മസ്കറ്റിലെ ആദ്യ ദിന ചർച്ചകൾ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം പുറത്തുവന്ന ഇറാന്റെ ആദ്യ പ്രതികരണം തന്നെ ശുഭസൂചന നൽകുന്നതാണ്. അമേരിക്കയുമായുള്ള ചർച്ചകൾ പോസിറ്റീവ് ആയിരുന്നുവെന്നും ഇതേ രീതിയിൽ മുന്നോട്ടു പോവുകയാണെങ്കിൽ ഒരു ധാരണയിലെത്താൻ സാധിക്കുമെന്നും ഇറാനിയൻ പ്രതിനിധികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സമാധാന യജ്ഞം തുടരുമെന്ന് അവർ ഉറപ്പു നൽകുന്നു. എന്നാൽ ഈ കൂടിക്കാഴ്ചയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാതെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാങ്ചിയുടെ നേതൃത്വത്തിലുള്ള ഇറാനിയൻ സംഘം മടങ്ങിയത് കൂടുതൽ ആകാംക്ഷകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. ട്വിസ്റ്റുകൾ ഒളിപ്പിച്ചു വെച്ച് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനുള്ള ഒരു സൂചനയാണോ ഇതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ചർച്ചകൾക്ക് മുൻപേ ഇറാൻ സ്വീകരിച്ച നിലപാടുകൾ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പോലെ അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ചർച്ചയായിരുന്നു. പൊതു താൽപര്യം സംരക്ഷിച്ചുകൊണ്ടുള്ള നിലപാടാണ് ഇറാന്റേതെന്നായിരുന്നു അബ്ബാസ് അരാങ്ചി ചർച്ചകൾക്ക് മുന്നോടിയായി പറഞ്ഞത്. എന്നാൽ അതിനപ്പുറം തങ്ങളുടെ ബിഗ് ബോസ് ആയ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ വാക്കുകൾ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് വന്നാലും സമ്പുഷ്ടീകരിച്ച യുറേനിയം വിട്ടു നൽകിക്കൊണ്ടുള്ള ഒരു സമവായത്തിനും ഇറാൻ തയ്യാറല്ലെന്ന് അദ്ദേഹം ഉറച്ച സ്വരത്തിൽ പ്രഖ്യാപിച്ചു. അമേരിക്കയുടെ ഭീഷണികൾക്ക് ഇറാൻ വഴങ്ങില്ലെന്നും ആണവ ചർച്ചകളിൽ വിട്ടുവീഴ്ചയില്ലെന്നും ഖമേനിയുടെ മുഖ്യ ഉപദേഷ്ടാവ് ആവർത്തിച്ചുറപ്പിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ മസ്കറ്റിൽ നടന്ന ചർച്ചകൾ പോസിറ്റീവായിരുന്നു എന്ന വാർത്ത ഒരു വലിയ ചലഞ്ചിനെ മറികടന്നതിന് തുല്യമാണ്. മാസങ്ങളായി നീണ്ട നയതന്ത്ര പ്രതിസന്ധികൾക്ക് ശേഷം നടന്ന ഈ കൂടിക്കാഴ്ചയെ ലോകരാജ്യങ്ങൾ ഒരുപോലെ വലിയ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കണ്ടത്. ഈ പൊളിറ്റിക്കൽ ത്രില്ലർ എങ്ങനെയായിരിക്കും അവസാനിക്കുക എന്ന് കാത്തിരിക്കുകയാണ് അന്താരാഷ്ട്ര സമൂഹം. സമാധാനത്തിനായുള്ള ഒരു വഴികാട്ടിയാകുമോ ഈ മസ്കറ്റ് ചർച്ചകൾ, അതോ അടുത്ത തവണ പുതിയ വെല്ലുവിളികൾ കാത്തിരിക്കുന്നുണ്ടോ എന്ന് കണ്ടറിയണം. എന്തായാലും അമേരിക്കയും ഇറാനും വലിയ രീതിയിലുള്ള യുദ്ധസന്നാഹങ്ങളുമായൊക്കെ തന്നെ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ഒരു ചർച്ച ഇവിടെ നടന്നിരിക്കുന്നത്. ഈ ചർച്ചയിൽ ഉയർന്നു വന്ന പ്രധാന കാര്യങ്ങൾ എന്താണെന്ന് ഇനിയും കാത്തിരുന്ന് കാണേണ്ടി വരും. പ്രധാന കാര്യങ്ങൾ എന്താണ് എന്ന് സംബന്ധിച്ച് ഇന്ന് അവർ ഒരു കാര്യവും പുറത്തുവിട്ടിട്ടില്ല. പോസിറ്റീവ് തരത്തിലാണ് ചർച്ചകൾ നടന്നത് എന്ന് മാത്രമാണ് പുറത്തു വരുന്ന വിവരം. ഇറാനെ തീർക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ TRUMP വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് പോയ സാഹചര്യമായിരുന്നു കടന്നുപോയത്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾ ഇതിൽ ഭീതിയിലായിരുന്നു. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഒരു ചർച്ച നടന്നിരിക്കുന്നത്.